ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പുറത്തിറങ്ങിയ the grassy singing ആണ് ഡോറിസ് ലെസിംഗിന്റെ ആദ്യ novel. Children of Violence, The Good Terrorist, Canopes in Argos എന്നീ പുസ്തകങ്ങളും രചിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ the golden നോട്ട്ബുക്കാണ് ലെസിംഗ് എന്ന എഴുത്തുകാരിയെ ഏറെ പ്രശസ്തിയാക്കിയ പുസ്തകം. രണ്ടായിരത്തി ഒന്നിൽ ബ്രിട്ടീഷ് സാഹിത്യ മേഖലയിലുള്ള സമഗ്ര സംഭാവനയ്ക്കായി ഡേവിഡ് കോഹൻ പ്രൈസ് ലഭിച്ചു. രണ്ടായിരത്തി ഏഴിലാണ് നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. നൊബേൽ സമ്മാനം നേടുന്ന പതിനൊന്നാമത്തെ വനിതയും ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയുമാണ് ഡോറിസ് ലെസിങ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മുതലുള്ള മഹാന്മാരായ അമ്പത് ബ്രിട്ടീഷ് എഴുത്തുകാരെ തെരഞ്ഞെടുത്തതിൽ ലെസിംഗിന് അഞ്ചാം സ്ഥാനമാണ് the times നൽകിയത്. ഇറാനിലെ കെർമൻഷാഹിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ലെസിംഗ് ജനിച്ചത്. ആണവായുധത്തിനെതിരെയും സൗത്ത് ആഫ്രിക്കയിലെ വർണ്ണവിവേചനത്തിനെതിരെയും പ്രചാരണം നടത്തിയതിന് നാടുകടത്തപ്പെടുകയുണ്ടായി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ശാരീരികാവശതകളെ തുടർന്ന് യാത്ര ചെയ്യാൻ പോലുമാവാതെ കിടപ്പിലായിരുന്നു. തൊണ്ണൂറ്റിനാലാം വയസ്സിലായിരുന്നു ഡോറിസ് ലെസിംഗിന്റെ അന്ത്യം. News desk, MediaOne.